വിവാഹ തടസ്സത്തിന് ഏറ്റവും നല്ല വഴിപാട് ഏതാണെന്ന് ഒരാൾ ചോദിച്ചിരിക്കുക. ഗണപതി പ്രതിഷ്ഠയുള്ള ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ ഗണപതിക്ക് ഉണ്ണിയപ്പം നിവേദ്യം നടത്തി നന്നായിട്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ മോദകം നിവേദ്യം നടത്തി പ്രാർത്ഥിക്കുക. ഇനി അടുത്ത ക്ഷേത്രത്തിൽ ഗണപതി പ്രതിഷ്ഠ ഇല്ലെങ്കിൽ ഒരു ഗണപതി ഹോമം നടത്തി ആ ഗണപതി ഹോമത്തിൽ ഉണ്ണിയപ്പമൊക്കെ നിവേദ്യമായിട്ട് സമർപ്പിച്ച് ആ കൂട്ടത്തിൽ ക്ഷിപ്ര ഗണപതി മന്ത്രം ജപിച്ച് ത്രിമധുരം ഹോമിക്കുന്നത് ഒരു നല്ല ചടങ്ങാണ്. പിന്നെ ദേവിക്ക് സ്വയംവര പുഷ്പാഞ്ജലിയും വളരെ നന്നായിരിക്കും. എന്തായാലും വിവാഹ തടസ്സം എന്നവിടെ പറയുമ്പോൾ ഗണപതിക്കുള്ള പൂജയും വഴിപാടും ചെയ്തിട്ട് തന്നെ വേണം ബാക്കിയുള്ളത് ചെയ്യാൻ. ഈ വിവാഹാദി വിഷയങ്ങളിൽ ദേവീക്ഷേത്രങ്ങളിൽ ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് സ്വയംവരം തന്നെയാണ്. സ്വയംവര പുഷ്പാഞ്ജലി ദേവിക്ക് ഒരു പന്ത്രണ്ട് ദിവസം തുടർച്ചയായിട്ട് ദേവീക്ഷേത്രത്തിൽ നടത്തുന്നത് പ്രത്യേകമായിട്ട് പരിഗണിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. പന്ത്രണ്ടാം ദിവസം തീരുമ്പോൾ പായസ നിവേദ്യമൊക്കെ കൂടെ ആയിട്ട് ചെയ്യണം. ഇനി ചിലർ സ്വന്തം വീടുകളിൽ കളം വരച്ച് മഹാസ്വയംവര പൂജ നടത്താറുമുണ്ട്. അതിനും വളരെ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു പൂജാകർമ്മമാണ്.